ഇന്ന് ഞാൻ ഒരു നല്ല കൃഷിയുടെ കാര്യത്തെപ്പറ്റി, അതായത് നമ്മൾ കൃഷി കാര്യങ്ങളെപ്പറ്റി കുറേ പഠിക്കുവാൻ തീരുമാനിച്ചതിൻ്റെ ഒരു വീഡിയോ ഇന്ന് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് ജനങ്ങൾ എല്ലാവരും മനസ്സിലാക്കുക, ഈ വീഡിയോ പൂർണ്ണമായിട്ട് എല്ലാവരും കാണുക കേട്ടോ. ആ വീഡിയോയിലേക്ക് ഞാൻ കടക്കുകയാണ്. Okay, thank you. പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഞാനേ ഇപ്പം നിൽക്കുന്ന പുറമുറ്റം എന്നും പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. പത്തനംതിട്ട ജില്ലയിലെ പുറമുറ്റത്തിന് ഏകദേശം ഒരു 100 മീറ്ററോളം മാറിയുള്ള ഒരു നെൽവയലാണ്. ഇവിടെ നെൽവയൽ കൃഷി ഒരു മുടക്കമില്ലാതെ കൃഷി ചെയ്യുന്ന ഏരിയയാണ്. നമുക്കറിയാം, പത്തനംതിട്ട ജില്ലയിൽ ഏക്കർ കണക്കിന് തരിശായ ഭൂമി കിടപ്പാണ്. ഇതേപ്പറ്റിയുള്ള ഒരു വീഡിയോ ആണ് ഞാനിന്ന് ചെയ്യുന്നത്. ഇത് വിത്ത് പാകിയിരിക്കുന്ന കേട്ടോ. ഇത് വിത്ത് പാകമായി വരുന്നതേ ഉള്ളൂ കേട്ടോ. കൃഷിയിലൂടെ അധ്വാനിച്ച് ലക്ഷങ്ങൾ സമ്പാദിക്കുന്നവരുണ്ട് നമ്മുടെ ഇടയിൽ. അതുകൂടെ നമ്മൾ പ്രത്യേകിച്ച് ജനങ്ങളും കൃഷിക്കാരും കൂടെ മനസ്സിലാക്കുക. കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് വിവരിക്കാം. എനിക്ക് ഈ കൃഷിയെപ്പറ്റിയുള്ള, അതായത് പ്രത്യേകിച്ച് നെൽകൃഷിയെപ്പറ്റിയുള്ള കൂടുതലായിട്ടുള്ള വിവരങ്ങൾ അറിയില്ല. അതേപ്പറ്റി അറിയാവുന്ന ഒരു നമ്മുടെ രാജു അച്ചായനുമായിട്ടൊന്ന് നമുക്ക് സംസാരിക്കാം കേട്ടോ. അപ്പം രാജാച്ചാനുമായിട്ട്, രാജാച്ചാന് തന്നെ ഏതാണ്ട് 74 വയസ്സുണ്ട്.
ആ 78.
എത്ര അച്ചാ? 78 വയസ്സുള്ള അച്ചായനാണ്.
ആ ആണോ?
കൃഷിക്കാരനല്ലേ? ആന്നു.
എല്ലാ കൃഷികളും.
എവിടെയായിട്ട് താമസിക്കുന്നത്?
ഇവിടുന്ന് 1 കിലോമീറ്റർ ഗാലക്സി നഗർ എന്ന് പറയും.
1 കിലോമീറ്റർ. ആ സ്ഥലത്തിന് പേരാ?
Galaxy Nagar, Galaxy Nagar, Galaxy.
ആലത്തിന്. ആ, ഓക്കെ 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 ഓക്കെ. അച്ചാൻ എനിക്കൊരു സംശയം ഞാനിപ്പോൾ അച്ചാനോട് ചോദിക്കാം. അപ്പം ഈ നെൽകൃഷി ഇപ്പം ഇവിടെ ഞാൻ ഈ കാണേണ്ട പാടം, ഈ പാടവ് നമ്മൾ ഈ ഒരു കൃഷിക്കാരന് കൃഷി ഇറക്കണമെങ്കിലുള്ള ആ ഒരു കാര്യത്തെപ്പറ്റി 1 2 3 4 2 3 കാര്യം ആദ്യമായിട്ട് ചെയ്യേണ്ടത് എന്നാന്ന്?
ഇവിടെ ഈ രണ്ടോ മൂന്നോ കണ്ട ഇപ്പോഴൊക്കെ ഏക്കർ കണക്കിന് കണ്ട ഇവിടെ ചുമ്മാ തരിശായിട്ട് കാട് കയറി പോച്ചയും കയറി കിടക്കുക, ഏക്കർ കണക്കിന്.
ആ, ഏക്കർ കണക്ക്.
പക്ഷേ ഇതിൻ്റെ അവകാശം ഇവിടെ എങ്ങുമില്ല.
ആ
അവരമേരിക്കയിലും കാനഡയിലും ഉഗാണ്ടയിലും ഒക്കെയാണ്.
ആ ആ ആ
അവരുടെ കൊച്ചുമക്കൾക്ക് ഇപ്പം അവരുടെ കാറ്റ് പോയി, തന്തമാരുടെ എല്ലാം കാറ്റ് പോയി.
ആ പോയി. ആ ആ
മക്കൾ അവർ സ്ഥിര താമസമാണ്, ഫാമിലിയായിട്ട് സ്ഥിര താമസമാണ്. ഈ പറഞ്ഞ അമേരിക്കയിലും കാനഡയിലും ഒക്കെ ആയിട്ട് കൊച്ചുമക്കൾക്ക് ഇങ്ങനൊരു സ്ഥലമുണ്ടെന്ന് അവർക്ക് അറിയത്തില്ല.
ആ ആ അവർക്കറിയത്തില്ല. അപ്പം പത്തനംതിട്ട ആ ആ
ആ പത്തനംതിട്ട ജില്ലയിൽ തന്നെ അവർക്ക് അറിയത്തില്ല ഇങ്ങനെ ഒരു ഭൂമി ഉണ്ടെന്നുള്ളത്.
ആ ഉണ്ടത്.
അപ്പോഴേ ഇതിൻ്റെ കാര്യം, എനിക്ക് കൃഷി ചെയ്യാൻ ആഗ്രഹമുണ്ട്.
ആ
ഇങ്ങനെ കുറേ പുഞ്ചിയോ കാര്യങ്ങളോ കിട്ടിയാൽ എനിക്ക് കൃഷി ചെയ്യാൻ ആഗ്രഹമുണ്ട്.
ഉണ്ട്
പക്ഷേ കരം തീർത്ത രസീത് അവിടെ പ്രൊഡ്യൂസ് ചെയ്യണം, അവിടെ ഷോ ചെയ്യണം കൃഷിഭവൻ.
കൃഷിഭവനിൽ. ആ, അതന്നെ.
അത് ഞാൻ എവിടെ നിന്നുണ്ടാക്കും? അപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട സർക്കാർ അതിനൊരു പുതിയ നിയമം കൊണ്ടുവരണം.
ആ ആ ആ ആ
മനസ്സിലായോ? ഇങ്ങനെ തരിശ് ഭൂമിയിൽ പിടിച്ചെടുക്കുക എന്നുള്ളത്.
ആ പിടിച്ചേക്കാം.
അത് പഴയ കാലത്തെ EMSൻ്റെ കാലത്ത് നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാണെന്നുള്ള ആ നിയമം കൊണ്ടുവരണം.
ആ കൊണ്ടുവരണം. ഓക്കെ,
ആ നിയമം വന്നാൽ ഒരു ഭൂമി ഒരിടത്തും തരിശ് കിടക്കത്തില്ല.
തരിശായിട്ട് കിടക്കത്തില്ല. ഇപ്പം നമുക്കറിയാം
അതോ ഈ കിടക്കുന്നിടത്തെല്ലാം പന്നി കയറി തല്ലി മലയിലോട്ട് കയറിയാൽ മുഴുവൻ പന്നിയാണ്.
പന്നിയാ.
ഈ കാട് പിടിച്ച് കിടക്കുകയില്ല.
അത് തന്നെ, അത് തന്നെ. അച്ഛാ, ഞാൻ ഒരു സംശയം കൂടെ. ഇപ്പോൾ ആദ്യമായിട്ട് നമ്മളിപ്പോൾ ഉദാഹരണം പറയുക, ഇവിടെ ഈ തരിശായിട്ട് കിടക്കുന്ന നമ്മൾ ഒരു 1 ഏക്കറോ 2 ഏക്കറോ നെൽപ്പാടം നമ്മൾ ആ പാട്ടത്തിന് ആദ്യ ഘട്ടം അതെങ്ങനെയാണ് ചെയ്യേണ്ടത്?
അതെ, അവർക്ക് ഈ പറഞ്ഞതുപോലെ തന്നെ അവരുടെ കരം തീർത്ത രസീത് നമ്മൾ സംഘടിപ്പിക്കുക.
ഒരു സാധാരണ കൃഷിക്കാരൻ ചെയ്യാൻ
നമ്മുടെ കയ്യിൽ അവർക്ക് പാട്ട ഒരു കൊല്ലം ഞാൻ എത്ര രൂപ നിങ്ങൾക്ക് തരണം, ഈ കാട് പിടിച്ച് കിടക്കുകയല്ലേ.
സംഘടിപ്പിക്കുക. ആ ഉം. ആ
അപ്പോൾ അവർ എമൗണ്ട് നമ്മളോട് പറയും, എനിക്ക് ഇത്ര രൂപ ആകില്ല, 2000 3000 4000 5000 എത്രയാണെന്ന് വെച്ചാൽ അതിൻ്റെ തന്നു കഴിഞ്ഞാൽ നമ്മളെ പിന്നെ കൃഷിക്ക് യോഗ്യമാക്കുക.
ഉം. അത് വലിയ എമൗണ്ട് ഒന്നും ആവുമല്ലോ. ആ ആ ഓക്കെ. ആ ആ ആ ആ
കയ്യിൽ നിന്ന് കാശ് നമ്മൾ ഇടുക ആദ്യം.
ആ അത് ഈ പൂട്ടുന്നതും കൃഷി ആ
ട്രാക്ടറെ വിളിച്ച് പൂട്ടും ഇതൊന്നും എല്ലാം. ബാക്കി വളം, വിത്ത്, വേലക്കൂലി എല്ലാം സർക്കാരിൽ നിന്ന്.
സർക്കാർ ഇവർ ഒരു നമ്മൾ കൃഷി ഇറക്കുന്ന ആളിന് ഒരു നഷ്ടവും വരുന്നില്ല.
ഒന്നുമില്ല.
ആ അവന് പതിവാണെങ്കിൽ ലാഭം വരും.
അതെ
ആ ഇപ്പം നിലവിൽ ഇപ്പം ഞാൻ ചോദിക്കുന്നില്ല, ഈ നമ്മളിത് കൃഷി ഇറക്കി ഈ കൃഷി നെല്ല് സർക്കാർ സംഭരിക്കുകയും ചെയ്തോളൂ.
അതെ, നമ്മളത് വേണ്ട, കൂട്ടി അവിടെ ഇട്ടാൽ മതി, അവർ വന്ന് എടുത്തോണ്ട് പൊക്കോളൂ.
ആ അപ്പം നമുക്ക് അതിനകത്തുനിന്ന് തന്നെ പ്രയോജനം ഉണ്ടാവുന്നുണ്ടല്ലോ. ആ നെല്ലും കിട്ടും.
ഉണ്ടാകുന്നുണ്ട്. എനിക്കൊരു കൊല്ലം ഉണ്ണാനുള്ള നെല്ലും കിട്ടും.
അപ്പോൾ എന്ത് നേട്ടമാ?
ആ നേട്ടം തന്നെയാ നേട്ടം.
ആ നേട്ടം തന്നെ.
നമ്മുടെ ഈ സർക്കാർ ഇപ്പം ചെയ്തേക്കുന്നത് മൊത്തം നേട്ടമാണ് കർഷകർക്ക് വേണ്ടി.
ആ അത് തന്നെ കൃഷി. ആ കർഷകർക്ക് വേണ്ടി. ഇത് ജനങ്ങൾക്ക് അറിയത്തില്ലെന്നുള്ളതാണ്.
എല്ലാവർക്കും ഒരുപാട് പേർക്ക് അറിയാമെങ്കിലും ഞാൻ ഈ പറഞ്ഞ പോയിന്റാണ് ഈ കരരീതിക്കൊക്കെ കിട്ടാനുള്ള ബുദ്ധിമുട്ടാണ്.
ആ ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ അച്ഛൻ പറഞ്ഞതിൽ നിന്ന് ഒരു കാര്യം ഞാൻ മനസ്സിലാക്കുന്നു. അതായത് നമ്മൾ പത്തനംതിട്ട ജില്ല പോലെ ജില്ല, പത്തനംതിട്ട, കോട്ടയം, മറ്റ് ജില്ലകളിൽ തരിശായിട്ട് ഭൂമി ഏക്കർ കണക്കിന് കിടപ്പുണ്ട്.
മറ്റു ജില്ലകളിലും ഇതുപോലെ കിടക്കുകയല്ലോ, കിടപ്പുണ്ട്.
പക്ഷെ അതിന് അവകാശി ഉണ്ടായിരിക്കും. അവർ 10ഉം 20ഉം വർഷം പുറത്താണ്.
അതെ,
ആ പുറത്താകുമ്പോൾ ആ ഭൂമിയെ പറ്റി ഇതിങ്ങനെ കിടന്ന് കാട് പിടിച്ച് നശിക്കുന്നതല്ലാതെ യാതൊരുവിധ പ്രയോജനവും ആർക്കുമില്ല, ഈ സമൂഹത്തിനുമില്ല.
ഇല്ല, ആർക്കും ഇല്ല, കിടന്ന് നശിക്കുക.
ഇതിന് ഒരു സമഗ്രമായ
നിയമം കൊണ്ടുവരണം സർക്കാർ.
സർക്കാർ കൊണ്ടുവരണം. ഓക്കെ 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 ഓക്കെ, അതാണ്.
ബഹുമാനപ്പെട്ട നമ്മുടെ സർക്കാർ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കി തരിശു ഭൂമി ആർക്കും പോയി കൃഷി ചെയ്യാന്നുള്ളൊരു നിയമം കൊണ്ടുവരണം.
ആ ആ കറക്റ്റ് കറക്റ്റ് കറക്റ്റ്. അത് എല്ലാ പ്രേക്ഷകരും ശ്രദ്ധിക്കണം. നമ്മുടെ രാജു അച്ചായൻ പറഞ്ഞ് ശ്രദ്ധിച്ചു കേട്ടോ.
അതെ
ഇതാണ് യഥാർത്ഥ സ്റ്റഡി, ആ യഥാർത്ഥ പഠനം ഇതാണ് കേട്ടോ.
അതെ. ആ
നമ്മൾ സർക്കാരിന് നിർദ്ദേശം കൊടുക്കുക. ഒരു കർഷകൻ, ആ കർഷകൻ തന്നെ
ഞാനൊരു കർഷകനാ. ഇത് ഈ സ്ഥലം ഇങ്ങനെ കിടക്കുന്നത് കാണുന്ന നമുക്ക് തന്നെ സങ്കടമാണ്.
നേരിട്ട് നിർദ്ദേശം കൊടുക്കുക. സങ്കടമാണ്.
പന്നികൾ കയറി കിടക്കുക ഇതിനകത്ത്,
അത് തന്നെ, അത് തന്നെ. ഇതാണ് വന്യമൃഗങ്ങൾ പോലും കയറി കിടക്കുക.
കയറി കിടക്കുക. അപ്പം ഞാൻ പല കണ്ട മലയിൽ കയറി ഞാൻ ചോദിച്ചു.
ആ
അപ്പോൾ ഇതിൻ്റെ ആൾ അമേരിക്കയല്ല, ഞങ്ങൾക്ക് തന്നെ അറിയാം, അവർക്ക് തന്നെ അറിയത്തില്ല.
അറിയത്തില്ല. ഇതാണ് യഥാർത്ഥ, കണ്ടോ, യഥാർത്ഥത. ഇതുപോലുള്ള വാർത്തകൾ നമ്മൾ ജനങ്ങൾ ശ്രദ്ധിക്കണം.
അതെ,
ജനങ്ങൾ സർക്കാർ ഇത്തരം കാര്യങ്ങളിൽ നടപടി ഉണ്ടായാൽ ആ നമ്മുടെ കേരളം പോലും, കേരളത്തിലെ കർഷകരും രക്ഷപ്പെടും.
ചെയ്യും. ഇനി ബാക്കി കൂടെ സർക്കാർ ചെയ്യണം.
ഒന്നാമത് ഇതിലേറ്റവും കൂടുതലെന്ന് പറഞ്ഞാൽ ഭൂമി ഇല്ലാത്തവർ പോലും ഇതിനകത്ത് രക്ഷപ്പെടും. കാരണം പാട്ടത്തിന് ഭൂമി എടുത്ത് കൃഷി ചെയ്യാൻ തയ്യാറാകും എന്നുള്ളതാണ്.
അതെ,
ഓക്കെ, ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അച്ഛാ ഒരു കൈ കൊടുത്തേ.
ഓക്കെ Okay okay.
ഓക്കെ, എല്ലാവർക്കും ആശംസ കൊടുത്തേരെ.
ഓക്കെ, അടുത്ത നമുക്ക് സർക്കാർ ഒരു തീരുമാനം ഉടനെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം.
ഉണ്ടാക്കണം.
ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം.
ഈ മന്ത്രിസഭ പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രിമാർ കൂടി ഇത് ഒരു തീരുമാനമെടുത്താൽ ഒരിടത്തും പത്തനംതിട്ട ജില്ലയിലെല്ലാം ഒരു ജില്ലയിലും തരിശായിട്ട് കിടക്കുകയില്ല.
ഓക്കെ. കൃഷിമന്ത്രി. ആ, അത് തന്നെ. ആ, ഏറ്റവും ഒരു ജില്ല. Okay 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 thank you, thank you, thank you. Okay.